അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനല്ലാ, വാർത്തകൾ വിപുലമായിക്കൊണ്ട് വരുന്നുണ്ട്. വിപുലമായിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ പാണക്കാട്ടിൽ നിന്നാണ് അതിൻ്റെ പുറപ്പാട് എന്നുള്ള വിഷയത്തിൽ വല്ലാത്ത വിഷമമുണ്ട്, വേദനയുണ്ട്. പിന്നെ വേറൊരു ഭാഗത്തിലൂടെ ചിന്തിക്കുമ്പോൾ വേദന പോകണുണ്ട്. കുരുവട്ടൂരിലേക്ക് ചിന്തിക്കുമ്പോൾ, നമ്മളെ നൗഷാദിലേക്ക് ചിന്തിക്കുമ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ, നൗഷാദ് കാല് കുത്തിയോടത്തൊക്കെ പിത്തനെ ഉണ്ടായിട്ടുള്ളൂ. നൗഷാദ് പട്ടിക്കാട് വന്നു കാല് കുത്തി, അവിടെ ഭയങ്കര പ്രശ്നമുണ്ടായി, ഭയങ്കര വിഷയങ്ങളുണ്ടായി. പെരിന്തൽമണ്ണ വെച്ചിട്ട് വരെ സമ്മേളനം വേറെ നടത്തി, പട്ടിക്കാട് വേറെ നടന്നു, പെരിന്തൽമണ്ണ വേറെ നടന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായി. അതേമാതിരി നമ്മൾ കൂരിയാടിൻ്റെ അതിവിനെ പോയി കണ്ടു. അവിടെ ചെന്ന് നോക്കുമ്പോൾ മുഷാവറയിൽ പ്രശ്നമായി. കൂരിയാ കൂരിയാടി നദിമി മുഷാവറയിലേക്ക് നോക്കുമ്പോൾ അവിടെയും പ്രശ്നം. പിന്നെ തൊടുന്നത് മുഴുവൻ പ്രശ്നം, നൗഷാദ് തൊടുന്നത് മുഴുവൻ പ്രശ്നം. എവിടെ ഓൻ കാല് കുത്തിയത് അവിടെ പ്രശ്നം. അങ്ങനെ ഇപ്പോൾ പാണക്കാട് പോയിരുന്നു. പാണക്കാട് ചെന്ന് കാണ്ട് കുറച്ചിങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് കാണ്ട് നളന്ദ വിഭാഗത്തിനോടൊപ്പം കൂടാൻ വേണ്ടി കൊണ്ട് നിന്നിരുന്നു. ലോകത്ത് പാണക്കാട്ട് തങ്ങന്മാർ മാത്രമേ ഉള്ളൂ, സാദാത്യങ്ങൾ അങ്ങനത്തെ തങ്ങളാണ് ഇങ്ങനത്തെ തങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകാണ്ട് പ്രസംഗിച്ചു. അവിടുത്തെ ചെറിയൊരു ഇത് പിടിച്ച് കിട്ടാൻ വേണ്ടിക്കൊണ്ട് ചെയ്തത് പണിയാണ്. പക്ഷേ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെയും പ്രശ്നം. ആ അവിടെ ചെന്ന് കയറിയവന് അവിടെ ചെന്ന് കയറി തങ്ങളെ കയ്യിലൊരു കവറൊക്കെ കൊടുത്ത് ഒപ്പം നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് തങ്ങളപ്പം തന്നെ ആ ഫോട്ടത്തിൽ തന്നെ ചെറിയൊരു ഒരു റാഹത്തില്ലാത്ത നിർത്താൻ നിൽക്കണത്. അന്നിപ്പം ഞാൻ ഇപ്പം കാണിക്കണില്ല, ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചതാണ്. ഏതായാലും ഇപ്പം പുതിയൊരു വിവരം പുറത്തിറങ്ങിയിട്ടുണ്ട്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ മുനവ്വർ അലി തങ്ങളുടെ മകൾ മുനവ്വർ അലി തങ്ങളുടെ മകൾ ബീവി രംഗത്ത് വന്നിട്ടുണ്ട്. ബീവി രംഗത്ത് വന്നിട്ട് പറയുന്നത്, നൗഷാദിന് ചിലപ്പോൾ തിരിഞ്ഞോളണമെന്നുണ്ടാവില്ല കേട്ടോ, തിരിഞ്ഞോളണമെന്നല്ല, തിരിയില്ല, ഇംഗ്ലീഷിലാണ് ആ പെണ്ണ് പറയുന്നത്. ആ ബീവി ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നൗഷാദിന് അത്ര തിരിഞ്ഞോളണമെന്നുണ്ടാവില്ല. അങ്ങനെയാണ് അതിൻ്റെ കഥകൾ. ഏതായാലും ഓൻ്റെ ഒപ്പമുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ചില ആൾക്കാർക്കൊക്കെ മനസ്സിലാവണമല്ലുണ്ടാവും. ഓരോ ഒന്ന് തെർജുമ ചെയ്ത് കൊടുക്കും നൗഷാദിന്. നൗഷുവോ, നമ്മളെടാ ഇങ്ങനെ പാണക്കാട് പോയി, പാണക്കാട്ട് തങ്ങന്മാർ സുന്നി ആശയത്തിൽ തന്നെയാണ്, അവരെന്നെയാണ് സുന്നത്തി ജമാഅത്ത് കൊടുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നില്ലേ? ഇപ്പൊ നോക്കാടാ, മുനവ്വറലി തങ്ങളുടെ മകളാ അപ്പോ ബീത്താത്തയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്.
എന്താ ഇപ്പം നമ്മൾ കാട്ടുക എന്നൊന്ന് പറഞ്ഞു കൊടുക്കി നൗഷാദിനോട്. ഓ തൊട്ടാ അങ്ങനെയാണ്, ഓൻ്റെ കാല് കുത്തിയ. നാളൊരു പെണ്ണിഞ്ഞോട് വന്നിട്ടോ, പൊന്നാരൻ്റെ മൂല്യരെ വല്ലാത്ത പ്രയാസത്തിലാണ് ഞാൻ ഉള്ളത് പറഞ്ഞു. എന്ത് ചോദിച്ചു? എൻ്റെ മോൻ ആകെ ഇടങ്ങേറായിക്കണ് പറഞ്ഞു. ഓൻ ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കണ മരത്തുമ്മേ ഓൻ്റെ കയ്യങ്ങോട്ട് തട്ടിയാതാണ് ഉണങ്ങി പോകുന്നതാണ്, അങ്ങനത്തെ പ്രയാസത്തിലാണ് പറഞ്ഞു. അല്ല, ഒരു ഉദാഹരണം പറഞ്ഞാണ്, ഇവൻ്റെ കാലെവിടെ കുത്തിയോ അവിടെ നശൂസിയായി, അവിടെ കേൾക്കാനായി, കൽബ് താ ചാടിയ മാതിരിയാ. കൈ മറ്റേ നാല് കാലും മൂട്ടിൽ വാലുള്ള ജന്തു കയറി കഴിഞ്ഞാൽ സാധാരണ എന്ത് ചെയ്യണം? അവിടെ നിയമം ഏഴ് പ്രാവശ്യം കഴുകണം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം. മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകിയെങ്കിലേ അവിടെ വൃത്തിയാകുള്ളൂ എന്നൊക്കെ ഉണ്ട്. എന്നതുപോലത്തെ ഒരവസ്ഥയിലേക്ക് നമ്മളെ നൗഷാദ് മാറി. ആണ്, ഏത് മേഖല എടുത്ത് നോക്കി, ഏത് മേഖല എടുത്ത് നോക്കി, ഇതെന്നല്ല ഏത് മേഖല എടുത്ത് നോക്കി. ഇനി ഈ പെൺകുട്ടി ഈ വീത്താത്ത പറയണമെന്ന് കേട്ടോ കാണി. കാരണം പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകണമെന്നാണ് പറയണത്. മുപ്പത്തിയേഴ് ചിന്തിക്കണത് എന്താണ്? ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാനത് ഈ ഇതൊരു പ്രത്യേക ടീം ഉണ്ടാക്കിയെടുത്തതാണ്, അതിനി കുറച്ച് കഴിയുമ്പോത്തിന് ഇൻഷാ അല്ലാ അത് മാറിക്കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു സൗകര്യം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ബീത്താത്തൊന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷേ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change.
നൗഷോ കേട്ടത് I it will be change എന്നാണത്. വരാൻ പോകുന്നത് ചേഞ്ച് ചേഞ്ച് ആകുന്നു, ഇതൊക്കെ ചേഞ്ചായി വരും. ഇതൊരു ടീം എന്ത് ചെയ്യുക, ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുത്തതാണ്. ഏയ് ഇനി അത് പിന്നെ ചേഞ്ചായിട്ട് വരുമെന്ന് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ് മുപ്പത്തിയേഴ്. ഏത് പെണ്ണുങ്ങൾക്കൊക്കെ പള്ളി കൂടിയൊക്കെ പോയിരുന്ന് ആകെ കയറി ഇറങ്ങി ഇറങ്ങി പോരാന്ന്, എല്ലായിടത്തും കൂടി ഒരേ ആ ആണിനും പെണ്ണിനും തുല്യാവകാശം എന്നുള്ളിടത്തേക്ക് ആരെത്തി? പാണക്കാട്ടുനിന്ന് എത്തിയത്. പാണക്കാട്ടുനിന്നൊരു ബീവി അപ്പൊ ഈ പറയണത്. ചാനൽ അഭിമുഖം കൊടുക്കുകയാണ്. ഒരു ചാനലുകാരൻ്റെ മുന്നിൽ വന്ന് ഉത്തർന്നിട്ടാണ് ഒരു അഭി അഭിമുഖം കൊടുക്കുകയാണ്. ഏ ഇപ്പൊ എന്തായി ഇപ്പോ സത്യത്തിലിപ്പോ അന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ മുജാഹിദേരെ മരണപ്പെട്ടപ്പോൾ വല്ലാത്ത സങ്കടം പറഞ്ഞു, മയ്യത്ത് നിസ്കരിച്ചാൻ പോയി. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചാൻ പോയി, വല്ലാത്ത വേദന പറഞ്ഞു, ഓരോ ബുക്കിൻ്റെ പ്രകാശനത്തിനൊക്കെ പോയി. മുനവർ അലി തങ്ങൾ അവരുടെ വേദിയിൽ പോയി പ്രസംഗിച്ചു, പല കാര്യങ്ങളുണ്ടായി. ഇതൊന്നും നൗഷാദിന് വിഷയമല്ലായിരുന്നു. കാരണം ഓൻ എങ്ങനെയെങ്കിലും തങ്ങന്മാരെ ഓൻ്റെ കുരുവട്ടൂരിലേക്ക് കിട്ടണം, ആരെങ്കിലും ഒരാളെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിലായി എന്നുള്ള നിലക്ക് എന്നതായിരുന്നു. ആയിട്ട് പോയതൊന്നുമില്ല, എന്നാലും ഓൻ്റെ കാലവിടെ കുത്തി എന്നുള്ള നിലക്ക് എന്ത് ചെയ്തു, ഈ വഹാബി ആശയം അവിടെ പേറി. ആ പെണ്ണ് പറഞ്ഞിട്ടില്ല നിങ്ങൾ, ഇവൻ ചെന്നു ഇനി ഐറ്റങ്ങൾക്ക് ഐറ്റങ്ങൾ ഇതേറ്റ ഗതികേടല്ലേ, ഇനി ജനങ്ങൾ ഇതുമ്മ കൂടൂലേ? എങ്ങനായാലും ജനങ്ങൾ അതിൽ കൂടും, എങ്ങനായാലും വിഷയമാണ്. ഏതായാലും സ്ത്രീകൾക്ക് പള്ളി കയറാൻ പാടില്ല എന്നൊന്നും ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. രണ്ട് ഹറമായ ഹറമുകളിലൊക്കെ സ്ത്രീകൾ കയറുന്നുണ്ട്. അത് മൗലാന പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, സ്ത്രീകൾ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ. അതൊന്ന് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കട.
പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന് ഒരു പണ്ഡിതനും പറയുന്നില്ല. ഏറ്റവും ബഹുമാനമുള്ള പള്ളി മക്ക ശരീഫിലെ അൽ മസ്ജിദുൽ ഹറാം. അവിടെ സ്ത്രീകൾ കഴിയുമെങ്കിൽ കയറണം, പോകണം, അവിടുന്ന് തവാഫും ചെയ്യണം. തവാഫിന് വേണ്ടി അവർ പള്ളിയിൽ പോകണം. അത് ജുമാക്കും ജമാഅത്തിനു വേണ്ടിയല്ല, തവാഫിനു വേണ്ടിയാണ്. പള്ളി കയറിക്കൂടാത്ത വർഗല്ല സ്ത്രീകൾ. ഏറ്റവും വലിയ ബഹുമാനമുള്ള പള്ളിയിൽ തന്നെ അവർക്ക് കയറണം. കയറണം എന്നാ, കയറാം എന്നല്ല, കയറണം, സകണം എന്നാ, കയറണം എന്നാ. പക്ഷെ എന്തിന്? തവാഫിന് വേണ്ടി. അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഒരു ബാങ്ക് കൊടുത്താലോ അവരപ്പൊ ഇറങ്ങിപ്പോണോ? വേണ്ട, അവരിറങ്ങിപ്പോകണ്ട. പിന്നെ അവർക്ക് ആ സമയത്ത് അവരിറങ്ങിപ്പോകാൻ നിന്നാൽ ജമാഅത്തിന് ജനങ്ങൾ ഇങ്ങോട്ട് പുരുഷന്മാർ കയറി വരുന്ന സമയമായിരിക്കും. അപ്പൊ സ്ത്രീകൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ ആ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്ന പുരുഷന്മാരുമായി കൂട്ടിമുട്ടിപ്പോകും. അതുകൊണ്ടവർ ജമാഅത്തിന്റെ സമയത്ത് പള്ളിയിൽ ഉണ്ടെങ്കിൽ അവരിറങ്ങിപ്പോകേണ്ടതില്ല. അവർ പുരുഷന്മാരില്ലാത്തൊരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ജമാഅത്തിൽ അവർക്ക് പങ്കെടുക്കാമോ? പങ്കെടുക്കാം, അതിനൊരു വിരോധവും ഇല്ല. അപ്പൊ പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുത്തില്ലേ ഉസ്താദേ? പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്. പള്ളി ആയാലും അല്ലെങ്കിലും ജമാഅത്തിനും ജുമാക്കും വേണ്ടി പുറപ്പെട്ടു പോകരുത് എന്നല്ലേ പറഞ്ഞത്. ജുമാക്കും ജമാഅത്തിനും വേണ്ടി പുറപ്പെട്ടു പോകരുത്. ഇത് ജമാഅത്തിന് പുറപ്പെട്ടു പോയതല്ല, ജുമാക്ക് പുറപ്പെട്ടു പോയതല്ല, പുറപ്പെട്ടു പോയത് തവാഫിനാണ്. തവാഫ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജമാഅത്ത് നടന്നതാണ്. ആ ജമാഅത്തിൽ അവർ കൂടിയാൽ അതിലൊരു തെറ്റും ഇല്ല. ശരിക്കും മനസ്സിലാക്കണം ദീനിന്റെ മസലകൾ, നിയമങ്ങൾ. ഇനി ഒരു സ്ത്രീ മെഡിക്കൽ കോളേജിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയി ഇനിയിപ്പം നാട്ടിൽ പുരയിൽ വന്നിട്ടാ മടങ്ങി നിസ്കരിക്കേണ്ടത് അല്ല. മെഡിക്കൽ കോളേജിൽ പോയ സ്ത്രീ മെഡിക്കൽ കോളേജിലേക്ക് വീട്ടിൽ കൊണ്ടുവരാനാവില്ലല്ലോ, മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നാ പോണ്ടേ. അങ്ങനെ പോയ സ്ത്രീ യാത്രയിൽ നിസ്കരിക്കണം. എവിടുന്ന് നിസ്കരിക്കും? സൗകര്യമുള്ള സ്ഥലത്ത് നിസ്കരിക്കണം. പുരുഷന്മാരുമായി കലരാൻ കാരണമുള്ളത് കൊണ്ട്, പുരുഷന്മാർക്ക് പള്ളിയിൽ പ്രത്യേകം അവകാശമുള്ളത് കൊണ്ടും പള്ളിയല്ലാത്ത സ്ഥലമാണ് അവർ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിന്റെ സമീപത്ത്, കോഴിക്കോട് ടൗണില്, നാദാപുരം ടൗണില്, കല്ലാച്ചി ടൗണില്, കുറ്റ്യാടി ടൗണില് ഒക്കെ ആസ്പത്രിയിലും കോടതിയിലും രജിസ്റ്റർ ഓഫീസിലൊക്കെ വരുന്ന സ്ത്രീകളുണ്ടാവും. അവർക്ക് നിസ്കരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒരു ചെറിയ സൗകര്യം, അന്യനാട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഒരു സൗകര്യം ചെയ്താൽ അതിലൊരു തെറ്റും ഇല്ല.
അപ്പോ ആ പെണ്ണുങ്ങൾ പൊരേന്ന് ഇറങ്ങി വന്ന് നിസ്കരിച്ചില്ലേ എന്ന് ചോദിക്കണ്ട. പൊരേന്ന് നിസ്കരിക്കാൻ വേണ്ടി വന്നതല്ല, രജിസ്റ്റർ ഓഫീസിൽ വന്നതാ. അപ്പൊ നിസ്കാരം കളാവുമ്പോ അവരാ റൂമിൽ കയറി നിസ്കരിച്ചതാ. നിസ്കാരം കളാക്കാൻ പാടില്ല, അതിന് തെറ്റൊന്നുമില്ല.
ഏതായാലും നൗഷാദേ, ഇതൊക്കെ പാടെ കേട്ട് കാണ്ട് ഇനി ഒന്ന് കൂട്ടി മാറ്റി കാണ്ട് എങ്ങനെയൊക്കെ ഒന്ന് കൊണ്ടുവരേ. പാണക്കാട്ടെന്നുള്ള റിപ്പോർട്ടല്ലേ, അപ്പോൾ അത് പറ്റുമെന്നുള്ളിടത്തൊക്കെ ഒന്നാണ് വരുത്തി തീർത്തോളാം. എന്നാൽ പിന്നെ എൻ്റെ ഷെയ്ഖിനും അങ്ങനെ ഒരു വൃത്തിയായിക്കോളും, തൃപ്തിയായിക്കോളും. എൻ്റെ ഷെയ്ഖിനും തന്നെ ഒരു തൃപ്തിയായിക്കോളും. വല്ലാത്തൊരു അവസ്ഥയേക്കാണ് ഇപ്പോൾ ഈ പോണത് ജനങ്ങൾ. എന്താ ചെയ്യുക? പാണക്കാട്ടെന്നാണ് ഇപ്പോൾ ഈ പറയണത്. പാണക്കാട്ടെ ബീവിയാണ് ഇപ്പോൾ ചാനലിൽ വന്നിട്ട് അഭിമുഖം കൊടുക്കണത്, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. അതന്നെ പ്രധാനപ്പെട്ട തങ്ങൾ ബാപ്പാൻ്റെ പേരക്കുട്ടി, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരക്കുട്ടി. ഇവരൊക്കെ എന്തിനാണ് ഈ ചാനലിൻ്റെ മുന്നിൽ വന്ന് കാണ്ട് ഈ കോലത്തിലൊക്കെ പറയുന്നത്? എന്തിനാണ് അതിനൊക്കെ ഇവർ സമ്മതം കൊടുക്കുന്നത്? ഇവരൊക്കെ എന്നിട്ട് പിന്നെ വലിയ ഇതൊക്കെ നടത്തുന്ന ആൾക്കാർ എന്താ ചെയ്യുക? വെറുതെ അല്ല സമസ്തക്കാരിട്ടെറിഞ്ഞ് പോയിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒരു മനസ്സിലാക്കി സമസ്ത മാറി നിന്നല്ലോ. ഏ നളന്തായിട്ട് പോലെ അങ്ങനെ പോയപ്പോൾ.